ഹായ് മുത്തുമണികളെ, ഞാൻ എൻ്റെ ചേട്ടനും കൂടെ ഇന്നൊരു മീൻ വാങ്ങിക്കാൻ പോവുകയാണ്. വർഷത്തിൽ ആ വർഷം ആവണിൽ എപ്പോഴെങ്കിലും ഒരു മീൻ വാങ്ങിക്കാൻ പോക്കുണ്ട് എനിക്ക്. അപ്പം ഞങ്ങളിന്ന് മീൻ വാങ്ങിക്കാൻ വേണം, അങ്ങനെ വാങ്ങിക്കാം, മീൻ വാങ്ങിക്കാൻ പോവേണ്.
ഇവിടെ നിന്ന് വാങ്ങിക്കണം, അവിടെ നിന്ന് വാങ്ങിക്കണം.
ചേട്ടനും ഉണ്ട് ഞാനും ഉണ്ട്. നമ്മുടെ സ്ഥലങ്ങൾ കാണിച്ചു. അങ്ങനെ നമ്മൾ നമ്മളെ ഇത് നമ്മുടെ ഇവിടുത്തെ ചെരിപ്പട. അങ്ങനെ നമ്മൾ നമ്മളവിടുത്തെ വലിയതുറ ജംഗ്ഷനിലോട്ട് എത്തി. കണ്ട തിരക്കൊക്കെ കുറവാണ് കേട്ടോ ഇന്ന്. ഒരു രണ്ടരയ്ക്ക് ശേഷം ഇവിടെ വരണം, നല്ല തിരക്കായിരിക്കും. സ്കൂളും കോളേജും ഒക്കെ വിട്ട് ഉള്ള തിരക്ക്. ഇത് നമ്മുടെ ഭീമാപള്ളിയിലോട്ട് പോകുന്ന റൂട്ട്. ഇപ്പം നമ്മൾ നേരെ ഇനി ശംഖുവത്തോട്ട് പോണ റൂട്ടാണ് കേട്ടോ. നമ്മൾ ശംഖുവം വരെ ഒന്നും പോകില്ല, നമ്മുടെ മീൻകടയുടെ അടുത്ത് തൊട്ടടുത്താണ്. ഇവിടെ വരും, കടലിൻ്റെ അടുത്ത് വരും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളങ്ങനെ മീൻ ചന്തയിൽ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ട നമ്മളെ കടലുണ്ട്, വിശാലമായി കിടക്കണുണ്ട് നമ്മളെ കടല്. കടലുണ്ട്, ഞങ്ങളുടെ കടലുണ്ട് വിശാലമായിട്ട് കിടക്കണത് കണ്ട. കാക്കളും പരന്തുകളെല്ലാം ഉണ്ട്. ഇങ്ങ മൂച്ചയുണ്ടോ വേണ്ട, ഒന്ന് ചിരി മനുഷ്യ നിങ്ങളുടെ. അപ്പൊ ഞാൻ ഇന്ന് മീൻ വാങ്ങിച്ചിട്ട് അവിടെ വരാം കേട്ടാ. അങ്ങനെ അയല തന്നോ ആൻറ്റി? ഇത് രണ്ട് മൂന്ന് ചാളയും കൂടെ ഇട്ടേ ആൻറ്റി. അങ്ങനെ നമ്മളെ നമ്മുടെ കടപ്പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണ് കണ്ട. ഞാനങ്ങനെ മീൻ വാങ്ങിച്ച് ഇവിടെ വന്നിരുന്നാലേ പല പല കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും. കാരണം കുഞ്ഞിലെ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ, സ്കൂൾ വിടുന്ന സമയത്ത് ഓടി ഇവിടെ വരണത്, ഞങ്ങളുടെ പപ്പ ഏകദേശം കൊണ്ട് ആ ഭാഗത്തോട്ട് നിന്ന് കാല് കൊണ്ട് ഉരുളിങ്ങനെ പിടിക്കും. അതൊക്കെ കണ്ട് ഞങ്ങൾ പാലത്തിൻ്റെ ഉയരെ ഇങ്ങനെ ഇരിക്കും. അവിടെ അവിടെ ഇരിക്കും. പാലത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് നോക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളെ പപ്പേനെ വിളിക്കും. അപ്പൊ പപ്പ കൈ കാണിച്ചിട്ട് പറയും, അങ്ങോട്ട് വാ മക്കളെ എന്ന് പറയും. അങ്ങനെ പോവും. പിന്നീട് ഞങ്ങൾക്ക് ചായയും പാപ്പൊക്കെ വാങ്ങിച്ചു വന്ന് വീട്ടിൽ വിടും. പരന്ത് കണ്ടാ. അതുകൊണ്ട് ആർക്കും ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റൂല. ചേച്ചിമാരാണ്.
അങ്ങോട്ട് പോയപ്പോൾ കാറിൽ കൊണ്ടുപോയി, ഇങ്ങോട്ട് വന്നപ്പോൾ നടന്നു വന്നു. അങ്ങനെ ആ മീനും കിട്ടി. അയലയാണ് കിട്ടിയത്, അയല. ടണ്ടടായ്.
പിന്നെ വൈകുന്നേരമായി കേട്ടാ. വന്ന് മീൻ കറിയൊക്കെ വെച്ച് അവരൊക്കെ കഴിച്ചിട്ട് പോയി. അപ്പവും മീൻ കറിയാണ് അവർ കഴിച്ചത് കേട്ടോ. ചോറും കറിയൊന്നും അവരാരും കഴിച്ചില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് അവർ പോയതിന് ശേഷം എല്ലാം ഒന്ന് ആക്കിയിട്ട് കിടന്ന് അതിന് ശേഷം എണീറ്റു. പിന്നെ ഒന്നെല്ലാം അടിച്ച് വാരി തൂത്ത് വാരണം, പാത്രങ്ങളെല്ലാം കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പണിയിലോട്ടൊക്കെ ഒന്ന് പോയി. പിന്നെ ഞാൻ എൻ്റെ തുറപ്പ തിരക്കി ഇറങ്ങി. അങ്ങനെ തുറപ്പ എടുത്തുകൊണ്ട് വന്ന് മൂന്ന് റൂം ഒന്ന് മൂന്ന് റൂമും വൃത്തിയാക്കണം, അടുക്കളയും വൃത്തിയാക്കണം. കാരണം പാത്രങ്ങളെല്ലാം അവിടെ അവിടെ കിടപ്പുണ്ട്, സാധനങ്ങളെല്ലാം അവിടെ കിടപ്പുണ്ട്, തുണികൾ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി തൂത്ത് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം വെച്ച് മേല് കഴുകി പ്രാർത്ഥന പഠിക്കാൻ തിരിയൊക്കെ കത്തിച്ച് വെച്ചു ഈശോയ്ക്ക്, ഈശോയുടെ മുമ്പിൽ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പ്രാർത്ഥനയൊക്കെ പഠിച്ചു. പ്രാർത്ഥന പഠിച്ചത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ അതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ഇപ്പം നല്ല സന്ധ്യയായി ഇവിടെ, ഇപ്പോൾ ഇരുട്ടായി, എട്ട് മണിയൊക്കെ ആയി കേട്ടോ. അപ്പം നമ്മുടെ ചോറും കറികളെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിത്തേക്കൊന്നും ചെയ്യണ്ട, ചോറും കറികളൊക്കെ അവർ കഴിച്ചോളും. പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇതൊക്കെ ഒന്നൊക്കെ എല്ലാം നോക്കി എല്ലാം എല്ലാം വൃത്തിയാക്കിയൊക്കെ നോക്കി. അതിന് ശേഷം വന്ന് വീണ്ടും ഒന്ന് കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് നന്ദി പറയുന്നു കേട്ടോ. Bye, tata, see you.